മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്ത് വന്നു. മിഴി നട്ടു നിന്നൊര പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. അപ്പോൾ ഇത് നമുക്കെല്ലാം ഭയങ്കര ആശ്വാസമല്ലേ ഈ പൈസ കിട്ടുന്നത്. ഇനിയിപ്പോൾ 2500 ആക്കുമെന്ന് പിണറായി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ വാക്കൊന്നും പാലിക്കാണ്ടിരിക്കില്ല പിണറായി, അത് പാലിക്കുക തന്നെ ചെയ്യും. ഇത് പറഞ്ഞു കോൺഗ്രസ് ഇപ്പം പറഞ്ഞത് നമുക്ക് ഒന്നും കൂടി മേടിക്കുന്നുണ്ട് പൈസ ആദ്യം. പിന്നെ ഇന്നലെ ആരോട് പറഞ്ഞു, എന്തിനാ പെൻഷൻ ഈ വോട്ടെടുക്കേണ്ടിയിട്ടാണ് നിങ്ങൾ പൈസ ജാസ്തി പൊതിക്കുന്നത്. എന്നാൽ പറഞ്ഞു, ഞാൻ ചോദിച്ചിന്, നിന്റെ അമ്മ മേടിച്ചല്ലോ പെൻഷൻ, എന്നാൽ പിന്നെ നീ മേടിക്കണം ഇവിടെ. എല്ലാവരും ചൊല്ലണ്, എല്ലാവരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഉമ്മൻചാണ്ടി സർക്കാരൊന്നും പൊന്തിച്ചിന ഒരു സർക്കാർ ബാക്കിയുള്ളവരെ പിണറായി നമുക്ക് തരുവായി. കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.